അരുൺ, വേണമെങ്കി എടുത്തോ.
ഏ, അത് എന്റെയാ, എന്റെയാന്ന് പറഞ്ഞില്ലേ?
ഏയ്, അതിങ്ങ് താ. അരുൺ, പറയുന്ന കേക്ക്, അതിങ്ങ് താ.
ഇങ്ങ് താ. അത് എന്റെയാന്ന്, ഇങ്ങ് തരാനല്ല പറഞ്ഞു.
അരുൺ താ. അരുൺ,
നേഹ, നിനക്ക് അരുൺ എത്ര നാളായിട്ട് അറിയാം?
കൊറേ നാളെ അറിയാലോ.
സന്ധ്യേ, എന്തു പറ്റി നിന്റെ മുഖത്തൊരു വാട്ടം?
ഞാനോ? അങ്ങനെയൊന്നുമില്ല, എനിക്ക് കുഴപ്പമൊന്നുമില്ല.
പക്ഷെ എനിക്കെന്തോ നിന്നെ മിസ് ചെയ്യുന്ന പോലെ തോന്നുന്നു.
എനിക്കും അങ്ങനെ തോന്നുന്നുണ്ട് അരുൺ.
എന്നാ വാ, വീട്ടിലേക്ക് പോ. സന്ധ്യേ,
ആ, അങ്ങനത്തെ സീനൊന്നുമില്ല. കല്യാണത്തിന് മുൻപേ നമ്മളിങ്ങനെ ചുറ്റി നടക്കുന്ന എന്റെ അച്ഛൻ കണ്ടാൽ നമ്മളെ ഇപ്പൊ പിടിച്ച് കെട്ടിക്കും.
നമ്മുടെ ആവശ്യം അത് തന്നെയല്ലേ?
ആഹാ, കല്യാണം കഴിപ്പിക്കുന്നത് നമുക്ക് വേണ്ടിയിട്ടല്ല. നിനക്ക് വേറൊരു പെണ്ണിനോടും എനിക്ക് വേറൊരു ചെറുക്കനോടും.
നിന്റെ കണ്ണീന്ന് കണ്ണുനീര് വരാൻ ഞാൻ സമ്മതിക്കില്ല. നീ അങ്ങനെയുള്ളപ്പോൾ എനിക്ക് ചിരിക്കാനും പറ്റില്ല. I love you.
നീ ചിരിക്കുമ്പോ നല്ല രസാ കാണാൻ. അതുകൊണ്ട് എപ്പോഴും ചിരിച്ചിട്ടിരിക്കണം. എന്റെ കണ്ണീരപ്പൊ ഓട്ടോമാറ്റിക് ആയിട്ട് നിൽക്കും. Love you to.
സന്ധ്യ അങ്ങോട്ട് നടന്നു പോകുന്നത് കണ്ടപ്പോ എനിക്കെന്റെ ചങ്ക് പൊട്ടുന്ന പോലെയായിരുന്നു.
സന്ധ്യേ, ഫ്രഷ് ആയിട്ട് വേഗം കഴിക്കാൻ വാ.
എനിക്ക് വിശക്കുന്നില്ല അമ്മേ.
Hi Sandhya, good morning.
Hi.
രാത്രി എനിക്ക് ഒട്ടും ഉറക്കം വന്നില്ല.
എനിക്ക് വരാത്തത് പോട്ടെ, നിനക്കെന്താ ഉറക്കം വരാഞ്ഞ?
സന്ധ്യ ലൈനിലുണ്ടോ?
ആ ആ എന്തു പറ്റി?
രാത്രി നീ പോകുമ്പോ എന്നെ നോക്കിയൊരു നോട്ടം വീണ്ടും വീണ്ടും എന്നെ ഡിസ്റ്റർബ് ചെയ്യായിരുന്നു.
ദേ നോക്ക്, നല്ല ഓഫറാണ്.
ഒരു നിമിഷം നീ നിക്ക്, ഞാനിപ്പോ വരാം.
ആ, ഞാൻ പറഞ്ഞു കേൾക്ക് നേഹെ.
നിന്റെ കണ്ണ്, കണ്ണീന്ന് കണ്ണുനീര്, ഇതെല്ലാം ഓർക്കുമ്പോ എനിക്ക് എങ്ങനെ ഉറക്കം വരാനാ നീ പറ.
കാണാൻ വേണ്ടി വന്നതാണ്.
അരുൺ, എപ്പ നോക്കിയാലും ഫോണിൽ തന്നെയാണോ നീ?
അതെ, അതിന് നിനക്കെന്താ പ്രശ്നം?
അതെ, പ്രോബ്ലമാ.
Just one second.
അതൊന്നും എനിക്കറിയില്ല.
ഹേയ്, ഞാൻ സംസാരിക്കല്ലേ?
ഇനി നീ സംസാരിക്കട്ടെ.
നിനക്കെന്താ ഫോണിങ് തരാനല്ലേ പറയുന്നേ?
വേണമെങ്കി വന്ന് വാങ്ങിച്ചോ.
ഇത് ഓഫീസാ, ഫോൺ കളിക്കല്ലേ?
ആഹാ, എനിക്കറിയില്ല, വേണമെങ്കി വന്ന് പിടിച്ചോ.
ഫോണിങ് താ, ഫോൺ തരാനല്ലേ പറയുന്നേ? നേഹ, നേഹ നിക്ക്. നേഹ, ഞാൻ പറയുന്ന കേക്ക്. Stop kidding me.
എടാ, എന്താ ഈ ചെയ്യുന്നേ?
ഫോണിങ് താ പ്ലീസ്. നേഹ, അയ്യോ പിടിച്ച് വലിക്കല്ലേ.
വിട് അരുൺ, പ്ലീസ്. വേണ്ട അരുൺ, പ്ലീസ്. പറയുന്നത് കേക്ക് അരുൺ.
അതെ, എനിക്ക് എന്റെ ഫോൺ വേണം.
വേണ്ട, വിട് പ്ലീസ്, പ്ലീസ് അരുൺ, പ്ലീസ്.
ഫോണിങ് താ നേഹ. ഫോൺ തരാനല്ലേ പറഞ്ഞോണ്ടിരിക്കുന്നേ? നീ എന്തതിങ്ങനെ കളിച്ചോണ്ടിരിക്കുന്നേ? എന്റെ ഫോണിങ് തന്നെ നേഹ പ്ലീസ്. സന്ധ്യ, നീ എന്താ പറഞ്ഞോണ്ടിരുന്നേ? ഹലോ ഹലോ നേഹ, എന്റെ ഫോണിങ് താ നേഹ.
അരുൺ, എന്താ ഈ ചെയ്യുന്നേ?
Stop kidding Neha, please.
വിട്, വേണ്ടെന്ന് പറഞ്ഞില്ലേ?
എന്റെ ഫോണിങ് തന്നേ. ഞാൻ പറയുന്നൊന്ന് കേക്ക് പ്ലീസ്.
നിനക്ക് എന്താടാ പറ്റിയത്? എന്താ നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന? നീ അറിഞ്ഞ് ചെയ്യുന്നാണോ അറിയാതെ ചെയ്യുന്നാണോ?
നിങ്ങൾ ഡയൽ ചെയ്ത നമ്പർ,
ഇവളെന്താ ഫോൺ കട്ട് ചെയ്യുന്നേ? ഇവളെന്തിനാ മെസ്സേജ് ചെയ്യുന്നേ? ഹായ് അരുൺ, നീ എന്താ ചെയ്തോണ്ടിരിക്കുന്നേ? Why are you not responding for my calls? വെറുതെ ആന്നോ? Are you avoiding me? Why you getting those doubts? It seems you are avoiding me. ഞാൻ അവോയ്ഡ് ചെയ്യാന്നോ?
നിങ്ങൾ ഡയൽ ചെയ്ത നമ്പർ.
ഛേ. Sandhya, cool down. What happen?
ഒന്നുമില്ല. നീ കഴിച്ചോ? എന്താ റിപ്ലൈ ഒന്നുമില്ലാത്ത?
നിങ്ങളുടെ കോൾ വിലപ്പെട്ടതാണ്. ദയവായി ലൈനിൽ തുടരുക. Your call is waiting. നിങ്ങളുടെ കോൾ വിലപ്പെട്ടതാണ്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഹലോ.
ആരോട് നീ സംസാരിക്കുന്ന?
ഞാൻ കഴിച്ചിട്ടില്ല, നീ കഴിച്ചോ?
നീ ആരോടാ സംസാരിച്ചിരുന്ന?
നേഹയാ. ഫേസ്ബുക്കിൽ ഫ്രണ്ട് റിക്വസ്റ്റ് അയച്ചിരിക്കുക. അക്സെപ്റ്റ് ചെയ്യാൻ പറഞ്ഞ് ഇവിടെ ഒരേ വഴക്കാ.
ഇവ മാറാൻ പോകുന്നില്ല. ശരി, എനിക്ക് ഉറക്കം വരുന്നു, ഉറങ്ങാൻ പോവാ. Good night.
Sandhya, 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 listen to me. Sandhya,
പറ.
എനിക്ക് നല്ലോണം വിശക്കുന്നുണ്ട്, ഊട്ടിത്തരുമോ
എനിക്ക് ഉറക്കം വരുന്നു. Good night.
please? Hello.
Kausalya Supraja रामपूर्वा सन्ध्या प्रवर्तते। उत्तिष्ठ नरशार्दूल कर्तव्यं दैवमाह्निकम्। कौसल्या सुप्रजा रामपूर्वा सन्ध्या प्रवर्तते। उत्तिष्ठ नरशार्दूल कर्तव्यं दैवमाह्निकम्। उत्तिष्ठोत्तिष्ठ गोविन्द उत्तिष्ठ गरुडध्वज उत्तिष्ठ कमलाकान्ता त्रैलोक्यं मङ्गलं कुरु।
ഓം ശിവായ നമഃ. ഓം മഹേശ്വരായ നമഃ. ഓം ശംഭവേ നമഃ.
उत्तिष्ठोत्तिष्ठ गोविन्द उत्तिष्ठ गरुडध्वज उत्तिष्ठ कमलाकान्ता त्रैलोक्यं मङ्गलं कुरु। मातः समस्त जगतां मधुकैटभारेः वक्षो विहारिणि मनोहर दिव्यमूर्ते श्रीस्वामिनिश्रित जनप्रियदानशीले।
Hello.
Hi Arun, good morning.
Good morning.
ഇന്നെന്റെ ബർത്ത്ഡേ അറിയോ നിനക്ക്?
Happy birthday Neha.
Thank you Arun.
ഇന്ന് നിന്റെ പ്ലാൻ എന്തൊക്കെയാ?
പ്രത്യേകിച്ചൊന്നുമില്ല, ഇപ്പൊ അമ്പലത്തിൽ വന്നതേ ഉള്ളൂ. എനിക്കെന്ത് പ്ലാൻ ഉണ്ടാവാനാ? എന്തായാലും എനിക്കെന്ന് പറഞ്ഞ ആരാ ഉള്ളത് എന്റെ ബർത്ത്ഡേ ഒക്കെ സെലിബ്രേറ്റ് ചെയ്യാൻ?
ഏതമ്പലത്തിലല്ലേ?
എറണാകുളത്തെ ശിവക്ഷേത്രത്തില്.
ഞാൻ വരാം.
ഓ, നേരം ഒരുപാടായി. Get me the file.
ഇതാ file.
Okay, thank you.
ആ പിന്നെ നിങ്ങൾ പോകുന്ന വഴി സന്ധ്യനൊന്ന് ഡ്രോപ്പ് ചെയ്തേക്കണേ.
സോറി മോളെ, എനിക്ക് അർജന്റായിട്ട് ഓഫീസിൽ പോകണം, മീറ്റിംഗ് ഉണ്ടേ. Where is the paper I'm searching?
അർജന്റാ?
മോളെ, നീ ഒരു കാര്യം ചെയ്യ്, ഓട്ടോയിൽ പോയിക്കോ.
ഓ,
Okay, everything's
ശരി അച്ഛാ.
വലിയ കാര്യായി ഓട്ടോയിൽ പോണത്രേ.
fine.
സാരില്ല അമ്മേ.
മോളെ നന്നായിട്ടുണ്ട്. ശരി, പോയിട്ട് വാ, ശ്രദ്ധിച്ചു പോണേ. ബൈ ബൈ.
ബൈ അമ്മേ.
കെയർഫുൾ.
Hi.
Wow, sari നിനക്ക് നല്ല ഭംഗിയുണ്ട്.
Thank you.
Anyways, happy birthday once again.
നീ വന്നതിനൊത്തിരി thanks Arun.
My pleasure. ശരി വാ പോ.
അപ്പോ ഓഫീസ്?
ഞാൻ ഓൾറെഡി രാജേഷിന് ഫോൺ ചെയ്ത് പറഞ്ഞു കഴിഞ്ഞു ഇന്ന് ഓഫീസിലേക്ക് വരുന്നില്ലെന്ന്.
നീ പറഞ്ഞാ മതിയോ? ഞാൻ കൂടെ പറയണ്ടേ? ഫോൺ താ.
നിന്റെ ഫോണില്ലേ?
ബാലൻസ് ഇല്ലെന്നേ.
എന്നാ പോവാം.
പോവാം.
എടുത്തില്ല.
The person you're trying to reach is not responding currently. Please dial after some time. The person you're trying to reach is not responding currently.
എത്ര പ്രാവശ്യം വിളിച്ചാലും ഫോൺ എടുക്കില്ല.
Please.
വേണമെന്ന് വെച്ചിട്ട് എന്നെ അവോയ്ഡ് ചെയ്യാണോ?
Thanks Arun.
Bye.